നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തുടരെ തുടരെ അക്രമങ്ങളും കൊലപാതകങ്ങളും അക്ഷരാർത്ഥത്തിൽ തകർന്നു നിൽക്കുകയാണ് താമരശ്ശേരിയും കുപ്പായക്കോട് മേഖലയുമൊക്കെ. ഇക്കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ മൂന്ന് പേരാണ് താമരശ്ശേരിയിൽ നിഷ്ഠൂരമായി വധിക്കപ്പെട്ടത്. മൂന്നും ലഹരി ഉപയോഗത്തിലാണ് എന്ന് നാട്ടുകാരുടെ പരാതി. ഇക്കഴിഞ്ഞ ജനുവരി പതിനെട്ടാം തീയതി അടിവാരം സ്വദേശി സുബൈദയെ മകനാണ് കഴുത്തറുത്ത് കൊന്നത്. മസ്തിഷ്കാർബുദം ബാധിച്ച സുബൈദ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതുപ്പാടി ചോയിയോടുള്ള സഹോദരിയുടെ വീട്ടിലായിരുന്നു കഴിഞ്ഞത്. അവിടെ എത്തി മകൻ ആഷിഖ് സുബൈദയെ കഴുത്തറുത്തു കൊന്നു. മാർച്ച് ഒന്നാം തീയതി താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരനായ ഷഹബാസിനെ ഒരു സംഘം സഹപാഠികൾ അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ദിവസം കുപ്പായക്കോട് നടന്ന അരുംകൊല. ഈങ്ങാപ്പുഴയിലാണ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും ഭാര്യയുടെ മാതാപിതാക്കളെ അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത് ഷിബിൻ എന്ന ക്രൂരൻ. ഇക്കഴിഞ്ഞ ദിവസം ഈങ്ങാപ്പുഴയിലാണ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും ഭാര്യയുടെ മാതാപിതാക്കളെ അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത് yasir എന്ന ക്രൂരൻ. ലഹരിക്കടിമയായ ഭർത്താവിൻ്റെ ആക്രമണത്തിലാണ് shibila കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു shibila. പ്രതി yasir ലഹരി ഉപയോഗിച്ച് നിരന്തരം തന്നെ മർദ്ദിക്കുന്നു, തന്നെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തിയാണ് shibila പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പും ഇപ്പോൾ പുറത്തു വന്നു. എന്നാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഈ പരാതിയിൽ കാര്യമായ നടപടികളൊന്നും കൈക്കൊണ്ടില്ല. ചൊവ്വാഴ്ച വൈകിട്ട് yasir ഷിബിലയുടെ വീട്ടിലെത്തി. പിന്നീട് നടന്നത് അതിക്രൂരമായ ആക്രമണം. കഴുത്തിന് വെട്ടേറ്റ shibila മരിക്കുകയായിരുന്നു. ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ, മാതാവ് ഹസീന എന്നിവർക്കും ക്രൂരമായ വെട്ടേറ്റു. അബ്ദുറഹ്മാന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു. കട്ടിപ്പാറ പഞ്ചായത്തിലെ വേനക്കാവിലാണ് ലഹരിക്കടിമയായ മകൻ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് പുതുപ്പാടി. പുതുപ്പാടിയിൽ പ്രണയിച്ച് വിവാഹം കഴിച്ച ഇരുപത്തിയൊന്നുകാരിയായ ഷിബിലയെയാണ് ഭർത്താവ് yasir അതിക്രൂരമായി വെട്ടിക്കൊന്നിരിക്കുന്നത്. ഇരു സംഭവങ്ങൾക്ക് പിന്നിലും ലഹരി ഉപയോഗം തന്നെ. ആഷിഖും യാസിറും തമ്മിൽ ലഹരി ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. ആഷിഖും യാസിറും സുഹൃത്തുക്കളാണ് എന്ന് നാട്ടുകാർ പറയുന്നു. സുഹൃത്തുക്കളായ ലഹരിക്കടിമപ്പെട്ട രണ്ട് യുവാക്കൾ, അവർ നടത്തിയത് നാടിനെ നടുക്കുന്ന ക്രൂര കൊലപാതകങ്ങൾ. ഇവർ ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചാണ് yasir ഷിബിലയെ കുത്തിയത്. തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെ അയാൾ നിഷ്ഠൂരം കുത്തി പരിക്കേൽപ്പിച്ചു. വീട്ടുകാർക്കിഷ്ടമില്ലാതെ സ്നേഹിച്ച് വിവാഹം കഴിച്ചൊരുമിച്ച് കഴിയുകയായിരുന്നു ഷിബിലയും യാസിറും. വിവാഹത്തിന് മുൻപേ yasir ലഹരിക്കടിമയായിരുന്നുവെന്ന് ഷിബിലയ്ക്കറിയാം. ഇക്കാരണം കൊണ്ട് തന്നെ ഷിബിലയുടെ കുടുംബം ഈ വിവാഹത്തെ എതിർത്തിരുന്നു.
ഇരുവരും തമ്മിൽ നേരത്തെ പ്രണയത്തിലും. എന്നാൽ ഷിബിലയോട് ഷിബിലയുടെ മാതാപിതാക്കൾ കർശനമായി പറഞ്ഞു, yasir ലഹരിക്കടിമയാണ്, അവരുമായുള്ള വിവാഹം ഒട്ടും ചേർന്നതല്ല. കക്കാട് നക്കലമ്പാട് ഭാഗത്ത് അയൽവാസികളായിരുന്നു ഇരുവരും. ഷിബിലയും യാസിറും അവിടെ വെച്ച് ഇഷ്ടത്തിലാകുന്നു. പിന്നീട് യാസിറിൻ്റെ കുടുംബം നക്കലമ്പാട് നിന്ന് പോയെങ്കിലും ഈ ബന്ധം തുടർന്നിരുന്നു. മറ്റൊരാളുമായുള്ള നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു shibila പിന്നീട് യാസിറിനൊപ്പം ഇറങ്ങിപ്പോയത്. ഇതോടെ സ്വന്തം കുടുംബത്തിൽ നിന്നും അകന്നു. മാതാപിതാക്കൾ പിന്നീട് ഷിബിലയെ വീട്ടിൽ കയറ്റിയില്ല. കുഞ്ഞുങ്ങളായതോടെ ഷിബിലയുടെ മാതാപിതാക്കൾ പിന്നീട് ക്ഷമിച്ച് ഷിബിലയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും യാസിറുമായുള്ള ഷിബിലയുടെ ബന്ധം പൂർണ്ണമായി തകർന്നിരുന്നു. ലഹരിക്കടിമപ്പെട്ട yasir പലപ്പോഴും വീട്ടിലെത്തി ഷിബിലയെ ഉപദ്രവിക്കും. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഷിബിലയും യാസിറും അടിവാരത്താണ് താമസിച്ചത്. കുറച്ചുകാലം അയാൾ ബേക്കറിയിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് സ്വന്തമായി yasir ഒരു തട്ടുകട ആരംഭിച്ചു. തട്ടുകടയായിരുന്നില്ല യാസിറിൻ്റെ ലക്ഷ്യം, തട്ടുകടയുടെ മറവിൽ ലഹരി കച്ചവടം. ഷിബിലയും യാസിറും തമ്മിൽ പ്രശ്നം രൂക്ഷമായതോടെ shibila സ്വന്തം വീട്ടിലെത്തി. ഇതിനിടയിൽ വാർഡ് മെമ്പർ അടക്കമുള്ള ചിലർ പ്രശ്നപരിഹാരത്തിനെത്തിയിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷിബിലയുടെ വീട്ടിൽ yasir എത്തി. S S L C certificate ഉൾപ്പെടെ തിരിച്ചു കൊടുത്തതിന് ശേഷം വൈകിട്ട് വരാം സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ അവിടെ നിന്നിറങ്ങിയത്. എന്നാൽ ഷിബിലിയുടെ പിതാവ് അബ്ദുറഹ്മാൻ എതിർക്കുന്നതുകൊണ്ടാണ് shibila തൻ്റെ കൂടെ വരാത്തത് എന്ന് yasir കരുതി. തുടർന്ന് അബ്ദുറഹ്മാനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് വൈകുന്നേരത്തോടെ yasir ഷിബിലിയുടെ വീട്ടിലെത്തുന്നത്. ഭാര്യാപിതാവിനെ കൊലപ്പെടുത്താനായി പുതിയൊരു കത്തിയും വാങ്ങി അവൻ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. ആദ്യം വീട്ടിൽ നിന്നിറങ്ങി വന്നത് shibila ആയതുകൊണ്ട് ഷിബിലയ്ക്ക് നേരെ അവൻ കത്തിയെടുത്ത് കുത്തി. ഷിബിലിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അബ്ദുറഹ്മാനെയും അതേ കത്തി ഉപയോഗിച്ച് അവൻ ക്രൂരമായി ആഞ്ഞുവെട്ടി. പിന്നീട് yasir കാർ ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അപ്പോഴേക്കും പോലീസ് ഇടപെട്ടു. യാസിറിൻ്റെ കാറടക്കം പോലീസ് പരസ്യപ്പെടുത്തി. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെട്ട കാറിൽ തന്നെയാണ് പിന്നീട് ഇയാൾ മെഡിക്കൽ കോളേജിലെത്തിയത്. കാറിൻ്റെ നമ്പർ പോലീസ് പ്രചരിപ്പിച്ചതുകൊണ്ട് അധികം ദൂരം ഇയാൾക്ക് കടന്നു കളയാൻ കഴിഞ്ഞില്ല. മധ്യസ്ഥ ചർച്ചകളിലൂടെ പലപ്പോഴും ഇരുവർക്കുമിടയിലുള്ള പ്രശ്നം പരിഹരിച്ചിരുന്നു. yasir ഷിബിലിയുടെ സ്വർണമൊക്കെ എടുത്ത് പണയം വെച്ച് ലഹരി വാങ്ങി ഉപയോഗിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മിക്ക ദിവസങ്ങളിലും ലഹരി ഉപയോഗിച്ചതിന് ശേഷം വൈകിട്ടോടെ വീട്ടിലെത്തി ഷിബിലിയെ തെറിവിളിക്കുക അയാളുടെ ശീലമായിരുന്നു. ഒപ്പം ക്രൂരമായ മർദ്ദനവും. ഇക്കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന പരാതിയാണ് shibila പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്. തൻ്റെയും മക്കളുടെയും വസ്ത്രം ഭർത്തൃ വീട്ടിൽ നിന്ന് തിരിച്ചെടുക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവും ആ പരാതിക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ പോലീസ് യാസിറിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു എന്നല്ലാതെ ഒരു തരത്തിലുള്ള സഹായവും ചെയ്തു കൊടുത്തില്ല. ഷിബിലിയുടെ പരാതി പോലീസ് സ്റ്റേഷനിൽ കിട്ടിയതിന് തൊട്ടു പിന്നാലെ yasir ഷിബിലിയുടെയും കുട്ടിയുടെയും ഒക്കെ വസ്ത്രങ്ങൾ വാരിവലിച്ച് പുറത്തിട്ട് കത്തിക്കുകയായിരുന്നു. പിന്നീടത് വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കി വെക്കുകയും ചെയ്തു.
നോമ്പ് തുറക്കുന്ന സമയമാണ് ഇവൻ കാറിലെത്തി ഷിബിലയ്ക്കും കുടുംബത്തിനും നേരെ ആക്രമണം നടത്തിയത്. താമരശ്ശേരി, ഈങ്ങാപ്പുഴ, അടിവാരം എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി മാഫിയകളുടെ വിളയാട്ടമാണ് നടക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാമെങ്കിലും പോലീസും എക്സൈസുമൊക്കെ കണ്ണടയ്ക്കുന്നു. പലപ്പോഴും ഈ ലഹരി മാഫിയ വലിയ സ്വാധീന ശക്തിയുള്ളവരാണ്. റോഡിനോട് ചേർന്ന് അനധികൃതമായി മദ്യം വിൽക്കുകയായിരുന്ന ഒരാളോട് മാറിപ്പോകണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം കട്ടിപ്പാറയിൽ ഒരാൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അയാളെയും ക്രൂരമായി സാമൂഹിക വിരുദ്ധർ മർദ്ദിച്ചു. താമരശ്ശേരി കേന്ദ്രീകരിച്ച് ഒട്ടനവധി പേർക്ക് ലഹരി മാഫിയയുടെ മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നു. പലരും ഭയം കൊണ്ട് പുറത്തു പറഞ്ഞില്ല, അഥവാ പോലീസിൽ പരാതി നൽകിയില്ല. ഈ അടുത്ത കാലത്ത് പോലീസും എക്സൈസും ഒക്കെ ചേർന്ന് നടത്തിയ കോമ്പിംഗ് ഓപ്പറേഷനിൽ ഒട്ടനവധി രാസലഹരി വസ്തുക്കൾ പിടികൂടിയിരുന്നുവെന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. കിലോ കണക്കിന് കഞ്ചാവ് അന്ന് പിടികൂടിയിരുന്നു. എന്നാൽ ഇപ്പോഴും ലഹരി മാഫിയ അവിടെ വിലസുകയാണ്. ബംഗളൂരുവിൽ നിന്നുള്ള പല ലഹരിമരുന്ന് ഇടപാടുകാരും താമരശ്ശേരി കേന്ദ്രീകരിച്ചാണ് തങ്ങളുടെ ഇടത്താവളമായി പ്രവർത്തിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് നേരെ വയനാട് ചുരം വഴി താമരശ്ശേരിയിൽ മയക്കുമരുന്നെത്തുന്നു. പിന്നീട് കേരളത്തിലെ പല ഏജന്റുമാരും ഇതേ താമരശ്ശേരിയിലെത്തി ലഹരിമരുന്നും കഞ്ചാവുമൊക്കെ അവിടെ നിന്ന് കൈപ്പറ്റി ഊടുവഴികളിലൂടെ പല ഭാഗങ്ങളിലേക്ക് പോവുകയാണ് പതിവ്. താമരശ്ശേരി കേന്ദ്രീകരിച്ച് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഇതിനകം തന്നെ മയക്കുമരുന്ന് മാഫിയയുടെ വലയിൽ വീണുവെന്നും പലരും ലഹരിയുടെ അടിമകളായി മാറി എന്നും എക്സൈസ് കണക്കുകൂട്ടുന്നു. നേരത്തെ ഷഹബാസിന്റെ ക്രൂരമായ കൊലപാതകത്തിന് ശേഷം കളക്ടറുടെ അധ്യക്ഷതയിൽ ഒരു പ്രത്യേക യോഗം നടന്നിരുന്നു. ലഹരി മരുന്ന് മാഫിയയുടെ ഇടപെടൽ പരമാവധി അവസാനിപ്പിക്കണമെന്നതായിരുന്നു ആ യോഗ തീരുമാനം. ഷിബിലിയെ കുത്തുന്ന സമയത്ത് yasir ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നില്ല എന്ന് പോലീസ് വിശദീകരിക്കുന്നു. വൈദ്യപരിശോധനയിലാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. yasir സ്ഥിരമായി ലഹരിമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എന്ന് പോലീസിന് നേരത്തെ തന്നെ അറിയാം. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ താമരശ്ശേരിയിൽ പോലീസ് എക്സൈസ് വിഭാഗങ്ങൾ രജിസ്റ്റർ ചെയ്തത് നൂറ്റി ഇരുപത്തിരണ്ട് ലഹരി കേസുകളാണ്. ഇതിൽ നിന്ന് തന്നെ എത്രമാത്രം താമരശ്ശേരിയിൽ ലഹരി മാഫിയ പിടിമുറുക്കിയിട്ടുണ്ട് എന്ന വസ്തുത ബോധ്യപ്പെടും. കോഴിക്കോട് വഴി ബംഗളൂരുവിലേക്കുള്ള യാത്രയിലെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നാണ് താമരശ്ശേരി. താമരശ്ശേരിക്ക് തൊട്ടടുത്തുള്ള പുതുപ്പാടി, കട്ടിപ്പാറ, താമരശ്ശേരി പഞ്ചായത്തുകളും വയനാട് ചുരം വരെ നീണ്ടുകിടക്കുന്ന ദേശീയപാതയും. ഈ പ്രദേശങ്ങളിൽ പോലീസിനെ കബളിപ്പിക്കാവുന്ന നിരവധി ഊടുവഴികളുണ്ട്. വയനാടൻ കാടുകളിലേക്ക് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളുണ്ട്. ലഹരി തലയ്ക്ക് കയറി ക്ഷേത്രത്തിലെ വാളെടുത്ത് സ്വന്തം അനുജന്റെ തലയ്ക്ക് വെട്ടിയ ഒരു ജ്യേഷ്ഠന്റെ സംഭവം. വീടിന് പുറത്ത് സി സി ടി വി വച്ചതിൻ്റെ പേരിൽ ലഹരി മാഫിയയുടെ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ഗൃഹനാഥൻ.
ഒടുവിലിതാ പോലീസിനെ കണ്ട് കയ്യിലിരുന്ന എം ഡി എം എ വിഴുങ്ങി മരിച്ച ഷംനാദിൻ്റെ അനുഭവം. അതിനിടയിലാണ് ഉമ്മയെ വെട്ടിക്കൊന്ന ആഷിക്കും ഭാര്യയെ വെട്ടിക്കൊന്ന യാസിറുമൊക്കെ നമ്മെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. താമരശ്ശേരി പോലീസ് അടുത്ത കാലത്ത് രജിസ്റ്റർ ചെയ്ത എഴുപത്തിനാല് കേസുകളിൽ ഇരുപതെണ്ണവും എം ഡി എം എ കേസുകളാണ്. ഈ അടുത്ത കാലത്ത് താമരശ്ശേരി ചുരത്തിൽ മറിഞ്ഞ ഒരു ജീപ്പിൽ നിന്ന് എം ഡി എം എ കണ്ടെടുത്തിരുന്നു. നമ്മൾ അറിഞ്ഞതിനേക്കാൾ കേട്ടതിനേക്കാൾ ഭയാനകമാണ് താമരശ്ശേരി മേഖലയിലുള്ള ഇപ്പോൾ ലഹരി മാഫിയയുടെ വിളയാട്ടം. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരെ പോലും അതിക്രൂരമായി കൊലപ്പെടുത്താൻ മടിക്കാത്ത ലഹരി അടിമകളായിട്ടുള്ള ഒട്ടനവധി യുവാക്കൾ. അവരുടെ കെണിയിൽപ്പെട്ട് ഇനിയും എത്രയോ ജീവനുകൾ കേരളത്തിൽ പൊലിഞ്ഞില്ലാതാകും. അതിനു മുൻപ് അധികൃതർ കണ്ണു തുറക്കേണ്ടതുണ്ട്. ഷിബിലയെ കൊന്ന yasir അവൻ അർഹിക്കുന്ന ശിക്ഷ നേടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അതിനൊപ്പം സമൂഹത്തെ രക്ഷിക്കേണ്ട ബാധ്യത ഈ ഭരണകൂടത്തിനും. News desk Malayalivartha Inside.